സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവേ, എന്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എന്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും. എന്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സ്തുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും. ഓർമ്മിക്കുക. കാഷ്യയിലെ വിശുദ്ധ റീത്തായുടെ ഓർമ്മദിനമാണിന്ന്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഉംബ്രിയിലെ ഒരു കർഷക കുടുംബത്തിലെ ഭക്തരായ മാതാപിതാക്കളിൽ നിന്നും മാർഗരീത്ത എന്ന റീത്ത ജനിച്ചു. വാർദ്ധക്യത്തിൽ അവർക്ക് ജനിച്ച ഏക മകളാണ് റീത്ത. ഏകാന്ത ജീവിതം കൊതിച്ച് കാഷിയായിലെ അഗസ്തീനിയൻ മഠത്തിൽ ചേരാൻ റീത്ത ആഗ്രഹിച്ചു. എന്നാൽ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം അവൾ വിവാഹിതയായി. ഭർത്താവിന് റീത്തായുടെ ഭക്തിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. കുടിച്ച് മദോന്മത്തനായി വരുമ്പോൾ അവളെ അയാൾ കഠിനമായി ദ്രോഹിച്ചിരുന്നു. അവർക്ക് രണ്ടാൺമക്കളുണ്ടായി. അമ്മയുടെ ഭക്താനുഷ്ഠാനത്തിൽ മക്കളും അഭ്യസിച്ചു വളർന്നു. അവളുടെ പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളും ദരിദ്ര സന്ദർശനങ്ങളും അവസാനം പൂവണിഞ്ഞു. ഭർത്താവ് മാനസാന്തരപ്പെട്ടു. എന്നാൽ താമസിയാതെ അയാളെ ആരോ വധിച്ചു. റീത്ത ഘാതകരോട് ക്ഷമിച്ചു. എന്നാൽ മക്കൾ ക്ഷമിക്കുവാൻ തയ്യാറായില്ല. അവർ ആ കൊലപാതകം നടത്തുന്നതിന് മുൻപ് മരിച്ചാൽ മതിയെന്ന് റീത്ത പ്രാർത്ഥിച്ചു. ആ വർഷം തന്നെ രണ്ടു മക്കളും പിതൃഘാതകരോട് ക്ഷമിച്ചുകൊണ്ട് മരിച്ചു. അന്ന് റീത്തായ്ക്ക് മുപ്പത് വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. കാഷായിലെ അഗസ്റ്റീനിയൻ മഠത്തിൽ ചേരാൻ അവൾ അനുമതി ചോദിച്ചു. അനുമതി നിഷേധിക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി പതിനേഴിൽ ഒരു രാത്രിയിൽ വിശുദ്ധ അഗസ്റ്റീനും സ്നാപക യോഹന്നാനും ടോളന്തീനിയായിലെ വിശുദ്ധ നിക്കോളാസും വന്ന് റീത്തയെ കൂട്ടിക്കൊണ്ടുപോയി മഠം കപ്പേളയിലാക്കി. രാവിലെ സഹോദരിമാർ റീത്തയെ കണ്ടപ്പോൾ വിസ്മയിച്ചുപോയി. വാതിൽ അതുവരെ ആരും തുറന്നിരുന്നുമില്ല. റീത്തയുടെ വാക്കുകൾ കേട്ട് മഠാധിപ അവളെ മഠത്തിൽ സ്വീകരിച്ചു. നോവിഷ്യേറ്റു മുതൽ റീത്ത വിശുദ്ധിയിൽ വളർന്നുകൊണ്ടിരുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഠത്തിന്റെ ഭിത്തിയിലുണ്ടായിരുന്ന കർത്താവിന്റെ രൂപത്തിലെ മുൾമുടിയിൽ നിന്ന് പ്രകാശം ചിന്തുന്ന കുറെ രശ്മികൾ അവളുടെ നെറ്റിയിൽ പതിച്ചു. അതിൽ ഒരു മുള്ള് അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ആ മുറിവുണങ്ങാതെ പഴുത്ത് ദുർഗന്ധം വമിക്കും വിധം എട്ടു വർഷം പിന്നിട്ടു.
ആയിരത്തി നാനൂറ്റി അൻപതിൽ സിയന്നായിലെ ബെർണാഡിന്റെ നാമകരണത്തിന് റീത്ത റോമിൽ പോകാൻ ആഗ്രഹിച്ചു. ആ സമയം വ്രണം സുഖപ്പെട്ടു. നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നടന്ന് അവൾ റോമിലെത്തി. നാമകരണ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഏഴു വർഷങ്ങൾക്കു ശേഷം ആയിരത്തി നാനൂറ്റി അൻപത്തി ആറിൽ റീത്ത നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് ലെയോ പതിമൂന്നാമൻ പാപ്പ റീത്തയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായി വിശുദ്ധ റീത്ത അംഗീകരിക്കപ്പെട്ടു. വിശുദ്ധ റീത്ത പറയുമായിരുന്നു, സ്വർഗത്തിനർഹമാകാൻ അവിശ്രമം അധ്വാനിക്കണമെന്ന്. വിശുദ്ധ റീത്തായുടെ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള വീക്ഷണം എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
വിശുദ്ധ റീത്ത, വിശുദ്ധ റീത്ത, കാളിയാർ ദേശത്തിൻ സൗരഭ്യമേ, നിൻ കുഞ്ഞുമക്കളാം ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ. വിശുദ്ധ റീത്ത, വിശുദ്ധ റീത്ത, കാളിയാർ ദേശത്തിൻ സൗരഭ്യമേ, നിൻ കുഞ്ഞുമക്കളാം ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ. ഹൃദയം നുറുങ്ങി കണ്ണീരുമായി നിൻ ദിവ്യ സവിധത്തിൽ വന്നു നിൽക്കും. ഹൃദയം നുറുങ്ങി കണ്ണീരുമായി നിൻ ദിവ്യ സവിധത്തിൽ വന്നു നിൽക്കും. മക്കളാം ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ, അലിവോടെ മാധ്യസ്ഥമേകിടണേ. മക്കളാം ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ, അലിവോടെ മാധ്യസ്ഥമേകിടണേ. വിശുദ്ധ റീത്ത, വിശുദ്ധ റീത്ത, കാളിയാർ ദേശത്തിൻ സൗരഭ്യമേ, നിൻ കുഞ്ഞുമക്കളാം ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ. ക്രൂശിതനേശുവിൻ മുൾമുടിയിൽ നിന്നും ദിവ്യപ്രകാശം തൻ തിരുനെറ്റിയിൽ. ക്രൂശിതനേശുവിൻ മുൾമുടിയിൽ നിന്നും ദിവ്യപ്രകാശം തൻ തിരുനെറ്റിയിൽ ഏറ്റുവാങ്ങി ദുഃഖദുരിതം സഹിച്ച് കർത്താവിൻ പ്രിയപുത്രിയായവളെ. ഏറ്റുവാങ്ങി ദുഃഖദുരിതം സഹിച്ച് കർത്താവിൻ പ്രിയപുത്രിയായവളെ. വിശുദ്ധ റീത്ത, വിശുദ്ധ റീത്ത, കാളിയാർ ദേശത്തിൻ സൗരഭ്യമേ, നിൻ കുഞ്ഞുമക്കളാം ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ. വിശുദ്ധ റീത്ത, വിശുദ്ധ റീത്ത, കാളിയാർ ദേശത്തിൻ സൗരഭ്യമേ, നിൻ കുഞ്ഞുമക്കളാം ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണേ.